ഹോക് ഡി ക്രിയേറ്റീവ് സ്റ്റുഡിയോ പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു. Studio doctor M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്തു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആഗോള നിലവാരത്തിലുള്ള ഡിസൈൻ ആശയങ്ങളും നിർമ്മാണ രംഗത്തെ നവീന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് കൺസ്ട്രക്ഷൻ മേഖലയിൽ പുതിയ സാധ്യതകളുടെ വാതായനങ്ങൾ തുറന്ന് ഹോഗ്ഡി ക്രിയേറ്റീവ് സ്റ്റുഡിയോ ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ എം ഐ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രവർത്തനോദ്ഘാടനം ponnani എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു.
വളരെ അനന്യസാധാരണമായിട്ടുള്ള പേരാണ്. വളരെ അത്ഭുതകരമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിർമ്മാണ രംഗത്ത് വിശേഷിച്ചും കെട്ടിടങ്ങളുടെ, വീടുകളുടെ, സ്ഥാപനങ്ങളുടെ പ്ലാന്, ആസൂത്രണം, നിർമ്മാണം, അതിലൊക്കെ നൂതനമായിട്ടുള്ള പല രീതികളും അവലംബിക്കപ്പെടുന്ന ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ പൊന്നാനിയിൽ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്, ഒരു സംരംഭമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. വളരെ ചെറുപ്പക്കാരായ പ്രതിഭാശാലികളായ ആർക്കിടെക്റ്റുകളുടെ, എഞ്ചിനീയർമാരുടെയൊക്കെ പ്രവർത്തനമാണ് ഇതിൻ്റെ പിറകിൽ.
തുടർന്ന് ഹോഗ്ഡിയുടെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ലിയോറ ഹോംസിന്റെ പ്രോജക്ട് ലോഞ്ചിങ് കെ എൽ എസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ കുട്ടിയാമു നിർവഹിച്ചു. ലെൻസ്ഫെഡ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം, ഫർഹാൻ ബി എം തുടങ്ങിയവരും പങ്കെടുത്തു.